പരമ്പരാഗത രാഷ്ട്രീയ ശൈലിയിൽ മാറ്റം വരുത്തേണ്ടത് കേരളത്തിന് അനിവാര്യം. സ്വകാര്യ സർവകലാശാലകളും വിദേശ സർവകലാശാലകളും സംസ്ഥാനത്ത് ആരംഭിക്കുവാൻ അനുമതി നൽകുമെന്ന ധനമന്ത്രിയുടെ പ്രസ്താവന കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടാണെങ്കിലും കഴിഞ്ഞ നാളുകളിൽ ഇടതുപക്ഷം ഇതിനെതിരെ നടത്തിയ സമരങ്ങൾ കേരളത്തിലെ യുവതലമുറയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ളതായിരുന്നു. ഇതിന് ഇടതുപക്ഷം മാപ്പ് പറയുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും അവരുടെ യുവജന സംഘടനകൾക്കും കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ കാലതാമസം എടുക്കുന്നത് നാടിന്റെ വികസനം പിന്നോട്ടു പോകുന്നതിന് കാരണമാകുന്നു. ഇന്ന് കേരളത്തിലെ യുവജനങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിദേശ സർവകലാശാലകളിൽ പഠിക്കാൻ പോകുന്നതിന്റെ പ്രധാന കാരണം അന്ന് ഇടതുപക്ഷം പിന്തുടർന്ന തലതിരിഞ്ഞ പിന്തിരിപ്പൻ നയം മൂലമാണ്. 2016 UDF സർക്കാരിന്റെ നേതൃത്വത്തിൽ കോവളത്തെ സ്വകാര്യ ഹോട്ടലിൽ നടത്തിയ ആഗോള വിദ്യാഭ്യാസ സംഗമത്തിനെത്തിയ വിദേശ പ്രതിനിധികൾക്ക് മുൻപിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാനും അംബാസഡറുമായിരുന്ന TP ശ്രീനിവാസനെ SFI പ്രവർത്തകർ മർദ്ദിച്ച് നിലത്തിട്ടത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽപ്പെട്ടവരുടെ മാനസികാവസ്ഥ കാൽ നൂറ്റാണ്ട് പുറകിലാണെന്ന് തെളിയിക്കുന്നതായിരുന്നു. വിദ്യാഭ്യാസ കച്ചവടം നടത്തുവാനുള്ള വേദിയാണ് ആഗോള വിദ്യാഭ്യാസ സംഗമമെന്ന് ആരോപിച്ചായിരുന്നു അക്രമം നടത്തിയത്. 8 വർഷത്തിനു ശേഷം ധനമന്ത്രി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച നടപടികൾ ആഗോള വിദ്യാഭ്യാസ സംഗമത്തിൽ മുന്നോട്ട് വെച്ച ആശയങ്ങളിൽ പലതുമാണ്. വിദേശ സർവകലാശാലകൾക്കും ഏജൻസികൾക്കും കേരളത്തിൽ പ്രവർത്തിക്കുവാനുള്ള അവസരം, പ്രത്യേക സാമ്പത്തിക മേഖലാ മാതൃകയിൽ വിദ്യാഭ്യാസ മേഖലകൾ ആരംഭിക്കുക, അക്കാദമി സിറ്റികൾ ആരംഭിക്കുക എന്നതായിരുന്നു 2016 മുന്നോട്ട് വെച്ച ആശയം. ഇത്തവണ ബജറ്റിൽ പ്രഖ്യാപിച്ചതും അതുതന്നെയാണ്. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ സ്വകാര്യ സർവകലാശാലകൾക്ക് സംസ്ഥാനത്ത് പ്രവർത്തിക്കുവാൻ അനുമതി നൽകിക്കൊണ്ടുള്ള ബില്ല് അവതരിപ്പിക്കുന്നുണ്ട്. സംവരണം ഉറപ്പാക്കുന്നതിനുള്ള വ്യവസ്ഥകളും ബില്ലിലുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ സ്വകാര്യ സർവകലാശാലകളിൽ ഫീസിന്റെ കാര്യത്തിൽ സർക്കാർ അധികാരമില്ല. ഇതേ മാതൃക തന്നെയായിരിക്കും ഇവിടെയും തുടരുക. ട്രാക്ടറിനെതിരെ, കമ്പ്യൂട്ടറിനെതിരെ, നെടുമ്പാശ്ശേരി എയർപോർട്ടിനെതിരെ തുടങ്ങി കേരളത്തിന്റെ വികസനത്തിന് മുഖച്ഛായ മാറ്റിയ പല പദ്ധതികൾക്കുമെതിരെ ഇടതുപക്ഷം നടത്തിയ സമരാഭാസങ്ങൾ ഇവർ എത്രത്തോളം പിന്തിരിപ്പൻ ആശയങ്ങളാണ് പിന്തുടരുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ്. കഴിഞ്ഞ 8 വർഷം കൊണ്ട് കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറ തകർത്ത സർക്കാരാണ് ഇപ്പോഴുള്ളത്.
മദ്യവും ലോട്ടറിയും മാത്രമാണ് കേരളത്തിന്റെ പ്രധാന വരുമാനം. വ്യവസായം ആരംഭിക്കുവാൻ വരുന്നവരോടുള്ള ഇവിടുത്തെ യൂണിയനുകളുടെ മനോഭാവം എന്താണ്? സർക്കാർ ഉദ്യോഗസ്ഥരുടെ നിലപാടെന്താണ്? വ്യവസായികളെ ശത്രുവായി കണ്ടുള്ള നിലപാടുകളിൽ മാറ്റം വരുത്തണം. കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലും കർണാടകയിലും തെലുങ്കാനയിലും ലോകത്തിലെ വൻകിട കമ്പനികൾ ദശലക്ഷം കണക്കിന് രൂപയുടെ നിക്ഷേപം നടത്തുന്നത് നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം ഉള്ളതുകൊണ്ടാണ്. സാബു ജേക്കബിന്റെ ട്വന്റി ട്വന്റിയും ബിജെപിയും കേരളത്തിൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ചലനങ്ങൾ സൃഷ്ടിക്കും. കാരണം ഇടത് വലത് മുന്നണികളുടെ ദുർഭരണം മൂലം ജീവിതം വഴിമുട്ടി പ്രതീക്ഷ നഷ്ടപ്പെട്ട ജനം പുതിയൊരു രാഷ്ട്രീയ മുന്നേറ്റത്തെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. സാബു എം ജേക്കബിന്റെ വ്യവസായശാലകളിൽ തുടരെ തുടരെ റെയ്ഡുകൾ നടത്തിയും മണിപ്പൂർ വിഷയം കേരളത്തിൽ ചർച്ചയാക്കുന്നതും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഈ മുന്നേറ്റത്തെ തടയുന്നതിന് വേണ്ടിയാണ്.